ഞാൻ ജയിച്ചോ?
അണക്കറിയില്ല, ഈ അല്ലേ എക്സാം എഴുതിയത്? എന്താ എന്റെ അഭിപ്രായം? എക്സാം കഴിഞ്ഞിട്ട് എന്താ അന്റെ അഭിപ്രായം? 6 ദിവസത്തിന് ശേഷം നിക്ക് ഞങ്ങളെ കാണുകയാണ്.
അതെ അതെ അതെ, എനിക്ക് എന്റെ സന്തോഷം.
അതിന്റെ സന്തോഷാട്ടോ ഈ കാണുന്നത്.
ആ സാർ.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങൾ ഗോവയിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്, നമ്മുടെ നാട്ടിലേക്ക് പോവാണ് ഫ്രണ്ട്സ്. അപ്പം ഇപ്പൊ സമയതാ, ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കാം കേട്ടോ. രാവിലെ 5:10 ആണ്. അപ്പോൾ 5:50-നാണ് ഞങ്ങൾക്ക് ട്രെയിൻ ഉള്ളത്. കോഴിക്കോടേക്കാണ് ട്രെയിന് കയറിയ സ്ഥലത്ത് തന്നെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കുറേ ലഗേജ് ഉണ്ട് ഫ്രണ്ട്സ്. ഇന്നലെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിരുന്നു വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളത്. അപ്പം എന്താ, അതും നമ്മൾ ഇങ്ങോട്ട് വന്നതിനേക്കാളും ലഗേജ് വന്നു അങ്ങോട്ട് തിരിച്ചു പോയപ്പം. കാരണം കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
മോളൊക്കെ ഉറക്കപ്പിച്ചാണ് കേട്ടോ, ഉറക്കപ്പിച്ചാണ്, എല്ലാരും ഉറക്കപ്പിച്ച.
മടിയിലൊന്നും വെക്കാൻ പറ്റൂല.
ആ അവിടെ വെച്ചു.
ഫ്രണ്ട്സ്, നമ്മുടെ പ്ലാറ്റ്ഫോം ഒന്ന് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അപ്പുറത്തെ സൈഡിലാണ് ഉണ്ടായിരുന്നത്, ഇപ്പുറത്തെ സൈഡിലാണ് ട്രെയിൻ വരുന്നത്. നല്ല രസമുണ്ടാവുമായിരുന്നു.
സ്റ്റോപ്പുള്ളൂ എന്നല്ലേ പറഞ്ഞ സ്ഥിതിക്ക്.
മംഗലാപുരം.
ഇത് നല്ല ട്രെയിനാ,
മംഗലാപുരം കഴിഞ്ഞിട്ട് കോഴിക്കോട് അല്ലേ?
കോഴിക്കോട്.
അതോ
അടിപൊളി ട്രെയിൻ ഇത്.
നീ വരുന്നുണ്ടോ?
ഫ്രണ്ട്സ്, നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്.
ബാഗൊക്കെ എടുത്തോ?
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറിയിരിക്കുന്നു.
5:50 സമയം.
ആ അതെ, 5:50.
കുറച്ചു നേരം നിർത്തി.
മോള് ടിക്കറ്റ് കാണിച്ച സമയത്ത് ഇവിടുന്ന് വണ്ടി എടുക്കുക.
അതെ,
ആ ടൈം ആ ടിക്കറ്റിൽ അല്ലേ? എന്നാലേ വെറുതെ കുറ്റം പറയും.
യെസ്, 10 മിനിറ്റ് നേരത്തെ വന്നു.
Bye bye Goa. അങ്ങോട്ടല്ല, അങ്ങോട്ട്. ഭയങ്കര
ആ ഫ്രണ്ട്സ്, അവിടെ രണ്ടാൾക്കാർ ഇപ്പം എണീറ്റ് വരുന്നുള്ളൂ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് ഞങ്ങള്.
യാ,
ഞാൻ ചേക്കട്ടെ.
9:30 ആയിട്ടാ സമയം.
9:30.
എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന്?
Bread, butter,
തിരിച്ചിടി
tomato
tomato sauce, പിന്നെ
ഓംലേറ്റ്.
ഓംലേറ്റ് ഉണ്ട്.
ഓംലേറ്റ് ഉണ്ട്. പിന്നെ മാംഗോ
ആ ഫ്രൂട്ടി.
Mango Frooti.
മാങ്കോയാണല്ലേ?
അപ്പൊ നിങ്ങൾ കൊറേ നേരം എണീറ്റിട്ട്?
ഞങ്ങള് കൊറേ നേരമായി.
പ്ലാൻ ചെയ്തിരിക്കായിരുന്നു. നമ്മൾ പ്ലാൻ ചെയ്തിട്ടാ.
അമ്മ നീച്ചു പോയില്ലേ? എന്നിട്ട് കുറച്ച് മുമ്പ് ഞാൻ നീച്ചു. എന്നിട്ട് ഉറക്കത്തുനിന്ന് ചിരിക്കാൻ തീ വിളിച്ചേ, എന്തെങ്കിലും ചിരിക്കണം എന്തെങ്കിലും ചിരിക്കണം. ഞാൻ സ്വപ്നം കണ്ടേനെ.
ഫ്രണ്ട്സ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോഴാണ് കേട്ടോ കുറച്ച് മുന്നെയാണ് എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിയാനായി. എഗ് ഓംപ്ലേറ്റ് ആയിരുന്നു. എഗ് ഓംപ്ലേറ്റും ഉണ്ട്, ബട്ടറും ഉണ്ട്, കെച്ചപ്പും ഉണ്ട്, പിന്നെ ഒരു ടീ പാക്കറ്റ്, പിന്നെ ഞാൻ ചായ കുടിക്കില്ല. പിന്നെ
ഫ്രൂട്ടി.
ഉറപ്പാണ് സന്തോഷേ.
My God, നിങ്ങളിത് കാണുക. യെസ് ഫ്രണ്ട്സ്, ഒരു ബ്രെഡ് ഒരു ഓംലേറ്റ് ഒറ്റക്കടിക്ക് ദൈവം തീർത്തിരിക്കുക. ദൈവം മിണ്ടാൻ കഴിയണില്ല ഒരക്ഷരം. ചിരിച്ച ബ്രെഡ് ഓംലേറ്റ് പുറത്ത് കേട്ടോ.
ഫ്രണ്ട്സ്, ഇന്നലെ ദിയമോളെ റിസൾട്ട് വന്നിട്ടുണ്ട് മറ്റേ ആനുവൽ എക്സാമിൻ്റെ. പക്ഷെ ദിയമോക്ക് അറിയില്ല ഇതുവരെ. അപ്പം ഓളെപ്പോഴും ഡേറ്റ് ചോദിച്ചോണ്ടിരിക്കുക, ഇന്നലെ ഇന്ന് എത്രാം തീയതി, ഇന്നലെ അല്ലേ റിസൾട്ട് വരണ്ടില്ലേ എന്നുണ്ട്.
മോളെ റിസൾട്ട് വന്നോ?
എനിക്കറിയില്ല.
2ന്ന് 3ക്ക് ജയിച്ചോ?
ജയിക്കും ഞാൻ.
ജയിക്കോ?
ആ, ഞാൻ ജയിക്കും.
ഏതെങ്കിലും സബ്ജക്റ്റ് ടഫ് ഉണ്ടായിരുന്നോ?
ഇല്ല,
ഒന്നുമില്ലായിരുന്നു.
ഇന്ന് 6-ാം തീയതിയാണ്. ഇന്നലെ
ഇന്നലെ വന്നിട്ടുണ്ട് ഇത് റിസൾട്ട്. ഞാൻ പിന്നെ വെറുതെ ആ സന്തോഷം കളയണ്ട വിചാരിച്ചിട്ട് ഞാൻ പറയാത്തതാണ്.
ഞാൻ ജയിച്ചോ?
അണക്കറിയില്ല, ഈ അല്ലേ എക്സാം എഴുതിയത്, ഈ ജയിക്കുമല്ലേ എന്ന് അനക്കറിയാം.
അല്ല, ഞാൻ കണ്ടിട്ടില്ലല്ലോ.
എന്താ എൻ്റെ അഭിപ്രായം? എക്സാം കഴിഞ്ഞിട്ട് എന്താ എൻ്റെ അഭിപ്രായം? ഈസി ആയിരുന്നോ? ജയിക്കുന്ന ഉറപ്പുണ്ടോ?
ജയിക്കുന്ന ഉറപ്പുണ്ട് ഞാന്.
ഉണ്ടോ?
നമുക്കറിയില്ലേ?
എന്നാ എന്നാ ദിയമോൾ ജയിച്ചിട്ടുണ്ട്.
സത്യം പറ.
സത്യമായിട്ടും.
ഞാൻ സത്യം
ആ, അങ്ങനെ സത്യം ജയിച്ചു.
സത്യം പറ.
സത്യം വാവേ, വാവ ജയിച്ചു.
സത്യം പറ. പ്രോമിസ്.
Mother promise,
ഞാൻ ഇന്നലെ ദിയമോളോട് പറഞ്ഞില്ല ദിയമോള് ജയിച്ചിട്ടുണ്ട് എന്ന്.
ജയിച്ചിട്ടില്ല. റിസൾട്ട് ഓര് വെറുതെ പറഞ്ഞതാണ്.
അല്ല, ഇന്നലെയാണ് റിസൾട്ട് അറിയണ ദിവസം.
ഇല്ല, ഇന്നലെ റിസൾട്ട് വന്നു.
വിശ്വാസമായില്ലേ?
ഒന്നും കൂടി പറഞ്ഞേ.
മദർ പ്രോമിസ് ജയിച്ചു.
ഫ്രണ്ട്സ്, എന്റെ റിസൾട്ട് അറിയുമെന്ന് തോന്നുന്നു. എന്താ എന്താ ചേച്ചി?
പിന്നെ നേരത്തെ അറിയാം.
ഇതേ
പിന്നെ ടെൻഷൻ അല്ലാതെ.
ഫ്രണ്ട്സ്, ദിയമോളുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇതിലെഴുതിയിരിക്കുന്നത്, dear parents, congratulations, your ward Rithika has been passed to grade 3.
നോക്കട്ടെ.
ദാ ബൈക്ക്.
Dear parents.
എന്തായാലും
Yes, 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 yes.
ഇന്ന് ദിയാമോളുടെ അല്ലേ? ഇന്ന് ദിയാമോളുടെ ചെലവാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും.
ഫ്രണ്ട്സ്, ഇന്നലെ വന്നിട്ടുണ്ട്. ഇന്നലെ പിന്നെ വീഡിയോ എടുക്കുമ്പോ കാണിക്കാൻ വിചാരിച്ചിട്ട് ഞാൻ മിണ്ടാതിരുന്നതാണ്.
ജയിച്ചേ എന്റെ മോള് മൂന്നിലോട്ട് ജയിച്ചേ. ഇനി എന്റെ മോള് മൂന്നിലാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളാ. ഇത്രയും നാള് എത്ര മോള്? രണ്ടില്. ഇനി മോള് മൂന്നിലാണ്. വലിയ മോള് 10ലും ചെറിയ മോള് മൂന്നിലും.
അച്ഛാ, തലയ്ക്ക് തരൂട്ടോ.
ഇവരിവിടെ ടീച്ചറും കുട്ടിയും കളിക്കണ്ടോ?
ഞാൻ എക്സാം ആണെന്ന്.
ഇന്ന് ആരാ ടീച്ചർ?
ഞാൻ ടീച്ചർ.
ഇത് കുട്ടികളോ?
പോടാ കളമണ്ട.
തുത്തുവാവേന്റെ പേരെന്താ അറിയോ? ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. കോക്കാച്ചി തവള. ഇതാണ് ഗൈസ് ഞങ്ങളെ കോക്കാച്ചി തവള.
നീയാണ് കോളേജിനല്ല.
ഞാൻ എന്താ എഴുതുകയാണല്ലോ.
കോക്കാച്ചി തവള.
അമ്മ അതപ്പുറത്തേക്ക് ഇരുന്നു. ബുക്കെല്ലാം മാറ്റിക്കേ ചിൽഡ്രൻ.
ഇതെന്താ കയ്യില്?
ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ വിശാലമായിട്ടിരിക്കുകയാണ്.
ഹലോ
ഇഷ്ടംപോലെ സീറ്റുകളുണ്ട്. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ തിങ്ങി നിരുങ്ങിയിരിക്കേണ്ടി വരുമായിരിക്കും.
ഹലോ ഹലോ എഴുതാ അല്ല
പക്ഷെ ഞാനും സേട്ടനും ഇവിടെ ഇരിക്കുകയാണ്. അവരവിടെ പിള്ളേർ കളിക്കുകയാണ്.
സിഗമ തോന്നേ.
ഫ്രണ്ട്സ്, kerala എത്തിയിരിക്കുന്നു. കുമ്പള എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അടുത്തത് കാസർഗോഡാണ്. എക്സാക്ട്ലി.
നീലേശ്വരല്ലേ അടുത്തത്?
എന്തായാലും അടുത്തൊരു ജില്ല എന്ന് പറയുന്നത് കാസർഗോഡാണ്.
ആ ഇല്ല.
12 ആവാനായി.
11:55. ഇനിയാരും കണ്ടിടാതെ ഇളനീരിൻ കൊമ്പിൽ നീട്ടും ഇനി ഞാൻ നിൻ ചുണ്ടിൽ ചേർത്തേ വെച്ചോട്ടെ.
ഓന്റെ ചീത്ത വിളിക്കുകയാണ്.
ആ നിനക്കെന്താണെന്താണെന്തേ പെണ്ണെ അന്തിച്ചൊപ്പിൽ കാണുമ്പോൾ പണ്ടത്തേക്കാൾ ചന്തം തോന്നൂലേ.
സുക്കൂർ
എന്താ പറയണ്ടേ?
കാറ്റുമുണ്ടേടി മഴച്ചാറ്റലുണ്ടേടി. ഫ്രണ്ട്സ്, കാസർഗോഡ് എത്തിയിരിക്കുന്നു. ഫൈനലി കാസർഗോഡ്. ബോർഡ് കാണാനല്ല. ആ കാസർഗോഡാണത്. ആ അതന്നെ കാസർഗോഡ്. ഈ കാസർഗോഡിന്റെ സ്റ്റേഷനല്ല ഇപ്പൊ കഴിഞ്ഞത്. പക്ഷെ കാസർഗോഡത്തെ ജില്ലയിലുള്ള ഒരു സ്ഥലമാണ് കാഞ്ഞങ്ങാട്. പക്ഷെ കാസർഗോഡിന്റെ സ്റ്റേഷനല്ല, കാസർഗോഡിന്റെ സ്റ്റേഷനാണെന്ന് ജസ്റ്റാണ് ഞാൻ വീഡിയോ എടുത്തത്. ഫ്രണ്ട്സ്, ഫുഡ് വന്നിരിക്കുന്നു. നമുക്കുള്ള ഫുഡ്. ഇതെന്തൊക്കെയാ കറികളാണ് തോന്നുന്നത് അല്ലേ?
ഫ്രണ്ട്സ്, അപ്പം ലഞ്ച് കഴിക്കാൻ പോവാണ്.
ട്രെയിനിൽ തന്നെ ഉണ്ട് കേട്ടോ ലഞ്ച്.
ലഞ്ച് ഉണ്ട് കേട്ടോ.
ഓപ്പൺ ചെയ്യും.
ഇത് ചോറാണ്,
ചോറ
ഇതും ചോറാ. തുള്ളിട്ടോ.
മുടി കെട്ടിച്ചൂടേന്നോ?
ഇതെന്ത് കറിയാ?
ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറുണ്ട്, ചപ്പാത്തി ഉണ്ട്. ഞാൻ ചോറ് എൻ്റെ ദേവനും കൊടുത്തോളൂ, ദേവന് ചപ്പാത്തി ഞാൻ ഇങ്ങോട്ട് വാങ്ങി.
ഇവിടെയും കഴിക്കുകയാണ്. ദിയവാവ കഴിക്കുക. എന്താണ് ഉപ്പോ?
ഉപ്പ് തൈരിന് ഉപ്പ് കിട്ടണില്ലേ?
കുറച്ചിട്ടാ മതി, കുറച്ചിട്ടാ മതി,
എനിക്ക് ഉപ്പ് കിട്ടി.
കുറച്ചിട്ടാ മതി കേട്ടോ.
കുറച്ചുള്ളത് തൈരിടാൻ
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ലഞ്ചൊക്കെ കഴിച്ച് 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കിനും, രണ്ടല്ല 1 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങൾ സ്റ്റോപ്പ് എത്താനായിട്ടുണ്ട്.
കാറ്റുണ്ടല്ലോ അല്ലേ? അനുവിന് കുറച്ച് ക്ലിപ്പ് എടുത്തിട്ട് ആ ഡയലോഗ് ഇട്ടെടുത്താ
കോഴിക്കോട് എത്താനായി. ജസ്റ്റ് 10 മിനിറ്റ്സ്.
കാറ്റും കൂടി കൊടുത്തലാ.
ഇപ്പം
ബാഗൊക്കെ എടുത്ത് വെച്ചിട്ടോ.
പവിഴമല്ലേ
26 സമയം.
നാളല്ലേ വെഡിങ് ആനിവേഴ്സറി. ഞാൻ
ഫ്രണ്ട്സ്, അതാ നമ്മുടെ വണ്ടി കിടക്കണേ. ആ എവിടെ ചൂടത്ത് കിടക്ക.
ആ ഗൈസ്, നമ്മുടെ പഴുത്ത കാറ് വരുന്നുണ്ട്. അതിനായി മസാല തേച്ച് വെച്ച ഞങ്ങളും ഇവിടെ ഒരാള് പുഴുങ്ങി നടന്നു വരുന്നുണ്ട്. അഴകോലും പെൺമൈനെ.
Oh my God.
Friends, മുട്ടായി തെരുവിലത്തെ തിരക്ക് നോക്ക്.
എന്താ ഞായറാഴ്ച ആയതുകൊണ്ടാ.
ഞായറാഴ്ച.
ആ ഞായറാഴ്ചയാണ് ഇല്ലെന്ന് ആ ഒരു ഓർമ്മ. എന്റെ പൊന്നു ഒന്ന് പോവാത്താണ്.
ഫ്രണ്ട്സ്, ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ
നീ പുറത്തിറങ്ങിക്കോ, അമ്മണ്ട് കുട്ടി കേട്ടണ്ട.
ഞങ്ങളെ കാത്ത് ഇതാ ഇവിടെ, ഇതാ ഇതാരോ വാവേ. എന്താണ് വാവേ? നിക്കിമോള് ഞങ്ങൾ കണ്ട സന്തോഷത്തിലേ വണ്ടി കേറാൻ സമ്മതിക്കണില്ല. ഇവിടെ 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 എന്താണത്? തേനീച്ചയോ? നിക്കിമോ അതാ അതാ അതാ.
ആരാണ് ഇവിടെ വന്നിരുന്നത്?
നിക്കി മോളെ, എന്റെ പൊന്നു മോളെ, എന്റെ പൊന്നു മോളെ.
മോളെ
വാവേ,
എന്താ കാട്ടുന്നത് എനിക്കറിയില്ല.
എന്താ? അതെ അതെ, എന്താ കാട്ടണ്ട്?
ആ എവിടെ എനിക്ക് മുത്ത എവിടെ? വാ, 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 വാ. ഇവിടെ വേണ്ട.
വാവേ, നിക്കി വാവേ.
എന്താ സന്തോഷം, എന്താ സന്തോഷം.
6 ദിവസത്തിന് ശേഷം നിക്കി ഞങ്ങളെ കാണുകയാണ്.
അതെ അതെ അതെ, എനിക്ക് എന്താ സന്തോഷം.
അതിന്റെ സന്തോഷാട്ടോ ഈ കാണുന്നത്.
ആ സാറില്ല. ആ വിഷമിച്ചായിരുന്നു ഞങ്ങളെ കാണാനായിട്ട്?
അതാ മുഖത്തുണ്ട്.
വിഷമിച്ചായിരുന്നോ? ഉണ്ട് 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 ഉണ്ട്.
വാവേ,
എന്താ എന്താ
ഗേറ്റ് അടയ്ക്ക് പോയിട്ട്.
അച്ഛൻ തല്ലിയായിരുന്നോ?
അച്ഛൻ വഴക്ക് പറഞ്ഞായിരുന്നോ?
അച്ഛൻ വഴക്ക് പറഞ്ഞോ? അച്ഛൻ വഴക്ക് പറഞ്ഞു.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിൽ എത്തിയിരിക്കുന്നു ഗായ്സ്. എനിക്ക് ഭയങ്കര സന്തോഷം.
നല്ല, അതെ, നല്ല അടിപൊളി ട്രിപ്പായിരുന്നു.
ഞങ്ങള് അടിപൊളി ട്രിപ്പായിരുന്നു. എന്താ നല്ല നല്ല ഒരു വൈബായിരുന്നു.
നമ്മുടെ, അതെ അതെ, നമ്മുടെ വൈബിനൊത്ത ആൾക്കാർ തന്നെയായിരുന്നു നമ്മളെ കൂടെ ഫ്രണ്ട്സ് അല്ലേ?
അതെ, പപ്പയ്ക്ക് അനുപമൻ, അമ്മയ്ക്ക് അനു ആന്റി, ദിയമ്മോക്ക് പാപ്പി, അങ്ങനെ
നല്ലതായിരുന്നു. ദേവുന്
ദേവുന് തുത്തു തുത്തു ആവാ.
ആരാ? തുത്തുവാവ.
അപ്പൊ അങ്ങനെ അടിപൊളിയായിരുന്നു.
അപ്പം.
അപ്പം നമ്മൾ ഇനി അടുത്ത ട്രിപ്പുമായി ഉടനെ വരുന്നതാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പം തന്നെ ലഗേജ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും bye bye.
Bye bye, happy ട്രാമ്പലീന.
<laughs>